കിട്ടുന്നതൊന്നും തികയാറില്ല അല്ലേ? കിട്ടുന്നതിൽ ബർക്കത്തില്ല. വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ ചെറിയൊരു സൂറത്തിനെ പറ്റി ഒരു അമല് പറഞ്ഞാലോ ഇന്ന്? അത് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീട്ടിൽ ഐക്യമുണ്ടാകും, വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാകും, രോഗങ്ങളിൽ നിന്ന് വലിയ കാവൽ ലഭിക്കുന്ന ചെറിയ കുഞ്ഞൻ സൂറത്ത്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ ചെറിയൊരു സൂറത്തിനെ നമുക്ക് പറ്റി പഠിച്ചാലോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷമായി വന്ന സൂറത്ത്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സൂറത്ത് കൊണ്ടുള്ള ഒരു അമലിനെ പറ്റിയാണ്. അത്ഭുതകരമായിട്ടുള്ള ഒരു ചെറിയൊരു സൂറത്തിനെ പറ്റിയാണ്. നമ്മളെ വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ ധാരാളം ആളുകളാണ് സങ്കടം പറയുന്നത്. തങ്ങളെ ഞാൻ നയിക്കുന്നുണ്ട്, ഗൾഫിൽ നല്ലൊരു റാഹത്തായൊരു ജോലിയുണ്ട്, നല്ലൊരു വരുമാനമുണ്ട്, പക്ഷെ എവിടെ എത്തുന്നില്ല. കടങ്ങൾ വീട്ടാനാണ് ആ വരുമാനം കൊണ്ട് നേരുള്ളൂ. ബാങ്കിൽ കൊണ്ടുപോയി അടക്കാനാണ് ആ വരുമാനം കൊണ്ട് നേരുള്ളൂ. ഒന്നും മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അതാണ് വരുമാനത്തിൽ ബർക്കത്തില്ലായ്മ. വരുമാനത്തിൽ ബർക്കത്തില്ലായ്മ, കിട്ടിയതൊന്നും നമുക്ക് തികയുന്നില്ല, തികയാത്തൊരവസ്ഥ. എപ്പോഴും ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, സാമ്പത്തിക ഞെരുക്കണ്ട് തീരണില്ല, സാമ്പത്തിക ഞെരുക്കം തീരണില്ല. സാലറി ആണെങ്കിലോ കൂടുതലുണ്ട്, എപ്പോഴും വാടക വീട്ടിലാണ്. സാലറിക്ക് അത്യാവശ്യമുണ്ട്, എപ്പോഴും വാടക വീട്ടിലാണ് പറയുന്ന ധാരാളം ആളുകളുണ്ട്. എന്തേ സാലറി ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, വരുമാനം കിട്ടും, അത് മറ്റുള്ള വഴിയിലേക്ക് അത് ചെലവഴിക്കും, ഒന്നും മാറ്റിവെക്കാൻ കഴിയുന്നില്ല, മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അതാണ് നിങ്ങളെ വരുമാനത്തിൽ ബർക്കത്തില്ലായ്മ, കിട്ടുന്നതിൽ ബർക്കത്തില്ലായ്മ. ധാരാളം ആളുകളാണ് സങ്കടം പറയുന്നത്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ തങ്ങൾ ദുആ ചെയ്യണം. ഒരു ഹൈറായൊരു ജോലിയിൽ കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ഒരു ഹൈറായൊരു വരുമാന മാർഗം ഉണ്ടാവാൻ തങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണം. എത്രയോ ആളുകളാണ് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറയുന്നവർ, നമ്മൾ സമീപിക്കുന്നവർ. ഇൻഷാ അല്ലാഹ് അവർക്ക് പറ്റിയ അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്തിനെ ഇന്ന് ഞാൻ പഠിപ്പിച്ചു തരട്ടെ.
ഇന്ന് ഞാൻ പഠിപ്പിച്ചു തരട്ടെ, ചെറിയൊരു സൂറത്താണ്, എല്ലാവർക്കും ഓതാൻ പറ്റിയ, എല്ലാവർക്കും ഓതാൻ അറിയുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സന്തോഷമായി ഇറക്കി കൊടുത്തൊരു സൂറത്ത്. അള്ളാഹുവിന്റെ റസൂൽ ഈ സൂറത്തിനെ പാരായണം ചെയ്തുകൊണ്ട് അല്ലാഹു അക്ബർ എന്നാ പറഞ്ഞത്. ഈ സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ തക്ബീർ പറയൽ വലിയ സുന്നത്തുണ്ട് മുത്തുമണിങ്ങൾ. അതുകൊണ്ട് അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ്. മുത്തുനബിക്ക് സന്തോഷമായിട്ട് വന്ന സൂറത്ത് നമുക്ക് ഓതിയാൽ നമുക്കും സന്തോഷം ഉണ്ടാവൂലേ? നമുക്കും ഖൈറാത്തുകൾ ഉണ്ടാവൂലേ? ജീവിതത്തിൽ വിജയം ഉണ്ടാവൂലേ? ഈ സൂറത്തിനെ കൊണ്ട് വിജയം ഉണ്ടാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. ഈ സൂറത്ത് എന്നും പാരായണം ചെയ്യുന്ന ആൾക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാകും. അവരെ വരുമാന മാർഗം എന്തുമായിക്കോട്ടെ വരുമാന മാർഗം. ചില ആളുകൾക്ക് ജോലിയിലൂടെയായിരിക്കും വരുമാന മാർഗം, ചില ആളുകൾക്ക് കൃഷിയിലൂടെയായിരിക്കും വരുമാന മാർഗം, ചില ആളുകൾക്ക് നാളികേരങ്ങളിലൂടെ തെങ്ങുകളിലൂടെ തേങ്ങ വിറ്റിട്ടുള്ള പൈസ ആയിരിക്കും വരുമാന മാർഗം. എന്തുമാകട്ടെ, ഞാൻ ഓരോ കാര്യം പറയുന്നില്ല. ഏത് വരുമാന മാർഗമാണെങ്കിലും അതിൽ ബർക്കത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ബർക്കത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? കിട്ടുന്നതിൽ ബർക്കത്ത്, അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അത് ചെറിയ തുച്ഛമായിട്ടുള്ളൊരു സാലറി ആണെങ്കിലും ബർക്കത്തുണ്ടായാൽ നമ്മളെല്ലാ കാര്യം നടക്കും, നമ്മളെല്ലാ കാര്യം നടക്കും. നമ്മൾ മജ്‌ലിസിൽ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ മജ്‌ലിസിൽ എപ്പോഴും സൂചിപ്പിക്കാറുള്ളതാണ്, ചെറിയ സാലറിയിൽ നിൽക്കുന്ന ഉസ്താദുമാര്, ആലിമീങ്ങളുണ്ട്, മദ്രസയിൽ പഠിപ്പിക്കുന്ന, പള്ളിയിൽ ജോലി ചെയ്യുന്ന ആലിമീങ്ങൾ, ഉസ്താദന്മാര്, അവരെ സാലറി എത്ര? 15 രൂപ, 12 രൂപ. അവർക്ക് എന്തുണ്ട്? വീടുണ്ട്, സമാധാനമുണ്ട്, കുട്ടികളുമൊത്ത് സമാധാനമൊത്ത് വീടിൽ അവർ അന്തിയുറങ്ങുന്നത് എന്തുകൊണ്ടാണ് മുത്തുമണിങ്ങളെ? കിട്ടുന്നതിൽ ബർക്കത്തുണ്ടായതുകൊണ്ട്. അവർക്ക് തുച്ഛമായ സാലറി ആണെങ്കിലും അതിൽ കിട്ടുന്നതിൽ ബർക്കത്തുണ്ടായത് കൊണ്ടാണ് അവർക്ക് വിജയം ഉണ്ടാകുന്നത്. വിജയം ഉണ്ടാകുന്നത് പോലെ എത്രയോ ആളുകൾ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ആളുകൾ, 50,000 60,000 സാലറി വാങ്ങുന്ന ആളുകൾ എവിടെ വീടുണ്ടാവൂല, വാടക വീട്ടിലായിരിക്കും, വാടക വീട്ടിലായിരിക്കും. കടം വാങ്ങിയത് തീർക്കാൻ അവൻക്ക് സമയം ഉണ്ടാവുള്ളൂ, സമയം ഉണ്ടാവുള്ളൂ, സമയം ഉണ്ടാവുള്ളൂ. കിട്ടുന്നതിൽ ബർക്കത്തില്ലായ്മ, കിട്ടുന്നതിൽ ബർക്കത്തില്ലായ്മ, ജീവിതത്തിൽ ബർക്കത്തില്ലായ്മ, ജീവിതത്തിലെ ഒരു പുരോഗതിയില്ലായ്മ, എപ്പോഴും സാമ്പത്തികമായ ഞെരുക്കം, എപ്പോഴും അവനക്ക് സാമ്പത്തികമായുള്ള പ്രയാസങ്ങളെ പറയാനുള്ളൂ. എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലൊന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ചുരുക്കം പറഞ്ഞുകൊണ്ട്, ചുരുക്കം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏതാണ് അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്, ആ സൂറത്തിന്റെ കുറച്ച് മഹത്വങ്ങളും പറഞ്ഞ് ആ സൂറത്തും പറഞ്ഞ് സൂറത്തും പരിചയപ്പെടുത്തി നമുക്ക് പിരിയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ധാരാളം ആളുകളാണ് മജ്ലിസിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങളുണ്ട്, ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ഞെരുക്കത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, പൈശാചികമായ ഉപദ്രവങ്ങളിലാണ്, പൈശാചികമായ ബുദ്ധിമുട്ടിലാണ്, ശൈത്താനിയത്തിന്റെ ബുദ്ധിമുട്ടിലാണ്, തടസ്സങ്ങളിലാണ്. ജീവിതത്തിൽ വലിയ തടസ്സങ്ങളാണ്, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങളിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, ധാരാളം ഇത്തരം വലിയ കെണി വലകളിൽ അകപ്പെട്ടു പോയവർ, സിഹർ സംബന്ധമായി പൈശാചികമായ മേഖലയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, വീട്ടിലും ഭൂമിയിലുള്ള പ്രയാസങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, അങ്ങനെ പറഞ്ഞാൽ ധാരാളം വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്നവർ നമ്മൾ സമീപിക്കാറുണ്ട്. തങ്ങളെ എപ്പോഴാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം എന്ന് വിളിച്ചു ചോദിക്കുന്നവർ, ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്ത് അള്ളാഹു വലിയ സലാമത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഏതാണ് മുത്തുമിനിങ്ങൾ അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്? ആ സൂറത്ത് പറയുന്നതിന് മുമ്പ്, അത് പരിചയപ്പെടുന്നതിന് മുമ്പ് എന്താണ് മുത്തുമിനിങ്ങളെ ആ സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഈ ചെറിയ കുഞ്ഞൻ സൂറത്ത് പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടം? എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ട സൂറത്താണ് ഈ ചെറിയ സൂറത്ത്. സൂറത്ത് എപ്പോഴും നമ്മൾ യാസീൻ ഓതുന്നവരാണ്, സൂറത്തുൽ വാഖിയ ഓതുന്നവരാണ്, സൂറത്തുൽ മുൽക്കിനെ പാരായണം ചെയ്യുന്നവരാണ്. അതുപോലെ കൊണ്ടുവരേണ്ട സൂറത്താണ് ഈ ചെറിയ സൂറത്ത്. ഈ ചെറിയ സൂറത്ത് എപ്പോഴും പാരായണം ചെയ്യേണ്ട സൂറത്താണ്. ഈ സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, എന്നും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, എന്നും പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ റാഹത്തുണ്ടാകും. സംശുദ്ധമായിട്ടുള്ള ഹൃദയം അള്ളാഹു നൽകും. ശുദ്ധമായിട്ടുള്ള ഹൃദയം, കളങ്കങ്ങളില്ലാത്ത നല്ല സംശുദ്ധമായിട്ടുള്ള ഹൃദയം അള്ളാഹു നൽകും. അതാണല്ലോ വേണ്ടത്. കിബറില്ലാത്ത, ഹസദില്ലാത്ത നല്ല സംശുദ്ധമായിട്ടുള്ള ഹൃദയമാണ് നമുക്ക് വേണ്ടത്. ആരെപ്പറ്റി കുറ്റം പറയാത്ത, ആരെപ്പറ്റും ഒരു വെറുപ്പ് മനസ്സിലുണ്ടാകാത്ത, ഒന്നും ഹൃദയങ്ങളിൽ സൂക്ഷിക്കാത്തവർ, അങ്ങനെയുള്ളവരാണ് സംശുദ്ധമായ ഹൃദയങ്ങളുടെ അവകാശികൾ. അവരാണ് സംശുദ്ധമായ ഹൃദയമുള്ളവർ. ഒന്നും മനസ്സിൽ വെക്കൂല, ഒന്നും മനസ്സിൽ വെക്കൂല. അങ്ങനെയുള്ള നല്ല സംശുദ്ധമായിട്ടുള്ള ഹൃദയം അള്ളാഹു നൽകും. തെറ്റിലേക്ക് പോകാത്ത, തെറ്റുകൾ ചിന്തിക്കാത്ത നല്ല ഹൃദയം അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. എന്നും ഇത് പതിവാക്കിയാൽ മനസ്സിന് വലിയ റാഹത്തുണ്ടാകും, മനസ്സിന് വലിയ സമാധാനം ഉണ്ടാവും, ടെൻഷൻ മാറും, ടെൻഷൻ മാറും. എന്റെ മുത്തുമണിങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ടെൻഷൻ മാറും.
ഓരോ കാര്യങ്ങളും ആലോചിച്ച് നമുക്ക് വലിയ ടെൻഷനാണ്. കുടുംബത്തിന്റെ മക്കളുടെയും സാമ്പത്തികമായ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവര് അല്ലേ, എത്രയോ ആളുകളുണ്ട്. ടെൻഷൻ മാറും. പിന്നെയോ ഈ സൂറത്തെന്നും പതിവാക്കി കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങളിൽ നിന്ന് വലിയ ശിഫ ലഭിക്കും. മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്, മാരകമായ രോഗങ്ങളിൽ നിന്ന് വലിയ ശിഫ അള്ളാഹു നൽകും. മാരകമായ ക്യാൻസർ രോഗം, ട്യൂമർ രോഗം, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ, ഇപ്പോൾ കണ്ടുവരുന്ന വൈറസ് രോഗങ്ങൾ ധാരാളം വൈറസുകളാണ്. അതിൽ നിന്നൊക്കെ വലിയ കാവൽ അള്ളാഹു നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഇത്ര മഹത്താണ് ഈ സൂറത്ത്. ഓതണ്ടേ നിങ്ങളെ, നമ്മൾ വെറുതെ ആക്കണോ ഈ ചെറിയ സൂറത്തിനെ? ഈ ചെറിയ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കറിയും, നിങ്ങൾ പതിവാക്കുന്നവരുണ്ടാവും, ജീവിതത്തിലേക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഞങ്ങൾ ഓതുന്നവരുണ്ടാവും, പതിവാക്കാത്തവരുണ്ടാവും. ഇതിന്റെ അമലുകൾ എങ്ങനെയാണ് ഇത് അമല് ചെയ്യേണ്ടത്? സാമ്പത്തികമായ ഞെരുക്കങ്ങൾ മാറാൻ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ, വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ ഇതിനെപ്പറ്റിയൊരു അമല് നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അവസാനം പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ സൂറത്തിനെ കൊണ്ട് അമലെടുക്കേണ്ടത് നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതറിയാത്ത ധാരാളം ആളുകളുണ്ടാവും. ഈ സൂറത്തിനെ പതിവാക്കുന്നവരുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതിന്റെ അമലറിയാത്തവർ ധാരാളം ആളുകളുണ്ട് ഇൻഷാ അല്ലാഹ്. ഇൻഷാ നമുക്ക് പഠിക്കണം, ഈ മജ്ലിസിലിരുന്ന് പഠിക്കണം. പിന്നെ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടം അള്ളാഹു വലിയ നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരും. ഈ സൂറത്തെങ്ങാനും പതിവാക്കി കഴിഞ്ഞാൽ വലിയ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും. സാമ്പത്തികമായിട്ടുള്ള നിഅമത്ത്, അള്ളാഹു നിഅമത്ത് തരിക എന്ന് പറഞ്ഞാൽ, അള്ളാഹു നിഅമത്ത് കോരി ചൊരിഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുണ്ടാകും. നമ്മളുടെ സ്റ്റാൻഡിൽ അള്ളാഹു എത്തിച്ചു തരും. ഈ കടങ്ങളിൽ നിന്നും ഈ സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒരു സ്റ്റാൻഡിൽ അള്ളാഹു എത്തിച്ചേരും. പെട്ടെന്നാണ് അവൻ ഉയർന്നത്. ചില ആളെ പറ്റി നമ്മൾ പറയാറുണ്ട്, എത്ര പെട്ടെന്നാണ് അവൻ വീട് വെച്ചത്, അവൻ ഭൂമി വാങ്ങിയത് അല്ലേ, അവനക്ക് എത്ര പെട്ടെന്നാണ് ജോലി കിട്ടിയത്. ഓരോരുത്തരെ പറ്റി നമ്മൾ പറയാറില്ലേ? അതാണ് അള്ളാഹു നിഅമത്ത് വാരിക്കോരി തരിക എന്ന് പറഞ്ഞാൽ. വീട് തരും, വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് കൊടുക്കും എന്റെ മുത്തുമണിങ്ങളെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി കൊടുക്കും. അതൊക്കെയാണ് നിഅമത്തുകൾ അള്ളാഹു വാരിക്കോരി കൊടുക്കുക. സാലറി കുറച്ചാണ്, സാലറിയിൽ വർധന അള്ളാഹു കൊടുക്കും. ഈ സൂറത്ത് ആരെങ്കിലും ഇൻഷാ അള്ളാഹ് ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്നും പാരായണം ചെയ്താൽ പിന്നെ നമുക്കൊക്കെ വേണ്ടതാണ്. ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ വീട്ടിൽ സമാധാനം ഉണ്ടാവും. ഏത് വീട്ടിലാണോ ഈ സൂറത്തിനെ പാരായണം ചെയ്യുന്നത്, പതിവാക്കുന്നത്, ആ വീട്ടിൽ ഐക്യം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. എത്രയോ ആളുകളാണ് സങ്കടം പറയുന്നത്. ഭർത്താവും ഭാര്യയും കണ്ടാൽ കീരും പാമ്പും, മക്കളും ബാപ്പയും കണ്ടാൽ കീരും പാമ്പും അല്ലേ? എപ്പോഴും അവിടെ കലഹങ്ങൾ, എപ്പോഴും കച്ചറകൾ. ഇത് പരിഹരിക്കാനേ സമയമുള്ളൂ. ഞാനും മൂപ്പരും തമ്മിൽ എപ്പോഴും കച്ചറയാണ്. എപ്പോഴും ഒന്ന് പറഞ്ഞാ രണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞാൽ മൂപ്പര് രണ്ടും കെട്ട്. എപ്പോഴും അടിയും പിടിയും, എപ്പോഴും ആ വീട്ടിലൊരു കലഹാണ്. തങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തന്നെ തോന്നുന്നില്ല. ഒരു ശ്വാസം മുട്ടലാണ്, ഒരു ശ്വാസ തടസ്സം പോലെ, ഒരു വീർപ്പ് മുട്ടല്. എത്ര ആളുകളാണ് സങ്കടങ്ങൾ പറയുന്നത്, സങ്കടങ്ങൾ പറയുന്നത്. നിങ്ങളെ വീട്ടിൽ ഈ സൂറത്തിനെ പതിവാക്ക്, പതിവാക്ക്, പതിവാക്ക്. സമാധാനം അള്ളാഹു നൽകും, ഐക്യം അള്ളാഹു നൽകും, മക്കളിൽ ഐക്യം നൽകും, ഭർത്താക്കന്മാരിൽ അള്ളാഹു ഐക്യം നൽകും. എപ്പോഴും ഒരു കെട്ടുറപ്പുള്ളൊരു വീടായി മാറും, ഒരു കെട്ടുറപ്പുള്ളൊരു വീട്. മക്കളും മാതാപിതാക്കളുമായി ആങ്ങളെയും പെങ്ങളുമായി ഒരു ഐക്യമുള്ളൊരു വീടായൊരു ഭവനമായി ആ ഭവനം മാറുമെന്ന് മസ്കൻ, ആ മസ്കൻ സുഖമുള്ള സമാധാനമുള്ള മസ്കനായിട്ട് മാറുമെന്റെ മുത്തുമിനിങ്ങളെ, മാറുമെന്റെ മുത്തുമിനിങ്ങളെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വീടെന്ന് പറഞ്ഞാൽ തന്നെ സമാധാനമാണ്, സമാധാനമാണ് അവിടെ വേണ്ടത്. അവിടെ സമാധാനത്തിനാണ് പോണത്. നമ്മൾ ജോലി ചെയ്ത് പ്രഷറായി പ്രഷറായി ഒരു സമാധാനം തേടിയിട്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, അല്ലേ? ജോലിയുടെ പ്രഷറെല്ലാം താങ്ങി സമാധാനം ഉണ്ടാവാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അവിടെയും കച്ചറയാണ്, അവിടെയും ഒരു സൗകര്യം ഇല്ലെങ്കിലോ, ഒരു സൗകര്യമില്ല, ഒരു സമാധാനമില്ല. നമ്മൾ മലപ്പുറം ഭാഷ പറഞ്ഞതാണ്, ഒരു സുഖമില്ല, ഒരു സൗകര്യമില്ല എന്ന് പറയാറുണ്ടല്ലേ? അതുപോലെ ഒരു സുഖമില്ല സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അവിടെ കയറി ചെന്നിട്ട് കാര്യമുണ്ടോ നിങ്ങളെ? കയറി ചെന്നിട്ട് കാര്യമില്ലല്ലോ. ആ വീട്ടിൽ സമാധാനം ഉണ്ടെങ്കിൽ, സമാധാനം വേണോ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്തിനെ പതിവാക്ക്. ഏതാണ് മുത്തുമിനിങ്ങളെ അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്? ഈ നേട്ടങ്ങളൊക്കെ ഇനിയുമുണ്ട്, ധാരാളം നേട്ടങ്ങൾ, വലിയ നിഅമത്തുണ്ടാകും. അള്ളാൻ റസൂലിന് സന്തോഷമായി ഇറങ്ങിയ സൂറത്താണ്. നമുക്ക് സന്തോഷം തരാതിരിക്കോ? ഈ സൂറത്തിനെ പതിവാക്കിയാൽ നമുക്ക് സന്തോഷം കിട്ടാതിരിക്കോ മുത്തുമിനിങ്ങളെ? ഇല്ല. ജീവിതത്തിൽ ഉടനീളം പതിവാക്കണം, ഉടനീളം പതിവാക്കണം. ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ 93-ാമത്തെ അധ്യായം. ഏതാണ് അധ്യായം? സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ ആയിരുന്നു. നിങ്ങൾ ഓതുന്നതാണല്ലോ, നിങ്ങൾ ഓതുന്നതായിരിക്കാം, നിങ്ങൾ ഓതുന്നതായിരിക്കാം. പതിവാക്കുന്നവരുണ്ട്, ജീവിതത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരുണ്ട്. ചെറിയ സൂറത്തല്ലേ, ഓതാൻ പറ്റൂലേ നമുക്ക്? ഓതാൻ പറ്റൂലേ? ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ളുഹ. ഇത് പതിവാക്കി കഴിഞ്ഞാൽ ഇത്രയും നേട്ടങ്ങളാണ്. ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവും, ടെൻഷൻ മാറും, ബർക്കത്തുണ്ടാവും, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും, ബർക്കത്തുണ്ടാവും. രോഗങ്ങളിൽ നിന്ന് വലിയ ശിഫ അള്ളാഹു നൽകും. എത്രയെത്ര എണ്ണിയാൽ തീരാത്ത മഹത്വമാണ് മുഅ്മിനീങ്ങളെ സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ പാരായണം ചെയ്ത് അല്ലാഹു അക്ബർ എന്ന് പറയൽ വലിയ സുന്നത്തുണ്ട് കേട്ടോ. അറിയാത്തവർക്ക് വലിയ സുന്നത്തുണ്ട്, വലിയ ശ്രദ്ധയുണ്ട്.
നിങ്ങളെ ഈ സൂറത്തുൽ ളുഹാ കൊണ്ടുള്ള ഒരു അമല് ഞാൻ പഠിപ്പിച്ചു തരട്ടെ. സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ, വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ, സാലറിയിൽ പുരോഗതി ഉണ്ടാവാൻ, സാലറി ചുരുക്കം കിട്ടുന്നത് അതിലൊരു ഉയർച്ച ഉണ്ടാവണം, ഉയർച്ച ഉണ്ടാവണം. അവർക്ക് തോന്നണം, നമ്മളെ മുതലാളിമാർക്ക് തോന്നണം, സാലറി അവനക്ക് കുറച്ചുകൂടി ഒന്ന് കൂട്ടിക്കൊടുത്താലോ, കുറെ ആയല്ലോ അവന് നമ്മളെ കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മളെ സ്ഥാപനങ്ങളിൽ അവർക്കൊന്ന് കുറച്ച് സാലറി കൂട്ടിക്കൊടുക്കാം എന്ന് മുതലാളിമാർക്ക് തോന്നണമെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, സുബ്ഹിക്ക് ശേഷം, ളുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്രിബിന് ശേഷം, ഇശാക്ക് ശേഷം നിങ്ങളെ അദ്കാറുകൾ, നിങ്ങളെ ദിക്റുകൾ, ദുആ കഴിഞ്ഞതിന് ശേഷം അവസാനം നിങ്ങൾ ഒരു 17 പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ പറ്റൂല സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹയെ പാരായണം ചെയ്യാൻ കഴിയൂലേ? ഒരു 17 പ്രാവശ്യം ആ ഇരിപ്പിൽ, ആ മുസല്ലയിൽ വുളൂഓടുകൂടി ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് 17 പ്രാവശ്യം സൂറത്തുൽ ളുഹയെ പാരായണം ചെയ്ത് നിങ്ങൾ എന്താണ് നിങ്ങളെ മുറാദ്? നിങ്ങളെ മുറാദ് എന്താണ്? ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, ഭർത്താവിന്റെ സാലറിയിൽ ബർക്കത്തുണ്ടാവാൻ. ഭർത്താവിന് ഇതൊന്നും ഓതാൻ സമയമില്ല, മൂപ്പരിട്ട് ഓതുമില്ല. ചില സഹോദരന്മാർ പറയാറുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങളോത്, നിങ്ങൾ ദുആ ചെയ്യേണ്ട രീതി എന്താണ്? അല്ലാഹുവിന്റെ ഭർത്താവിന്റെ സാലറിയിൽ നീ ബർക്കത്ത് കൊടുക്കണല്ലോ, നീ ബർക്കത്ത് കൊടുക്കണല്ലോ, ഞങ്ങളെ ജീവിതത്തിൽ നീ വിജയം നൽകണല്ലോ, മനസ്സമാധാനം നൽകണല്ലോ, ഐക്യം നീ നൽകണല്ലോ. ഈ സൂറത്തുൽ ളുഹയുടെ ഹക്ക് ജാഉ ബർക്കത്ത് കൊണ്ട് ഭർത്താവിന്റെ ജോലിയിൽ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് നൽകണല്ലോ. നിങ്ങൾ ഇങ്ങനെ ദ്വാരക്കാൻ കഴിയൂലേ? നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയൂലേ? നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്ത് ഇത് പതിവാക്കുന്ന നിങ്ങളെ പതിവാക്ക് അല്ലാഹു ഇതിന് ഉത്തരം നിങ്ങൾക്ക് നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. വെറും 11 ദിവസം. എത്ര ദിവസമാണ്? വെറും 11 ദിവസം. ഇത് ദായിമാക്കിയാൽ, ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ, വെറും 11 ദിവസം മാത്രം ചെയ്യണമെന്നല്ല, ഇത് പതിവാക്കിയാൽ വലിയ ബർക്കത്താണ്. എവിടെയും പരാജയപ്പെടൂല, എവിടെയും നീ സാമ്പത്തികമായിട്ട് നെരുങ്ങൂല, ഒരാളെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥ നൽകൂല. മുത്തുമിനിങ്ങളെ, സാമ്പത്തികമായിട്ട് പുരോഗതി, സാമ്പത്തികമായിട്ടുള്ള വലിയ പുരോഗതി ഉണ്ടാകും. ആ പ്രശ്നത്തിലാണ് നമ്മൾ 80% ആളുകൾ നമ്മളെ സമീപിക്കുന്നത്, മെസ്സേജുകൾ അയക്കുന്നത്. കമന്റ് സെക്ഷൻ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, സാമ്പത്തികമായിട്ട് വലിയ തകർച്ചയിലാണ്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ. ഇത് പതിവാക്കിക്കോ, പതിവാക്കിക്കോ. വെറും 11 ദിവസം, 17 തവണ, 17 തവണ ഇൻഷാ അല്ലാഹ് പതിവാക്കുക. പിന്നെ ധാരാളം ആളുകൾ അറിയിക്കുന്നതാണ് കച്ചവടം ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, ബിസിനസ് മേഖലകളിൽ ബർക്കത്തില്ല, ബർക്കത്തില്ല. സ്ഥാപനം തുടങ്ങിയിട്ട് 2 വർഷമായി, തങ്ങളെ കച്ചവടമൊന്നുമില്ല, കിട്ടുന്നില്ല, ഞങ്ങൾ അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്, ഇങ്ങനെ ഓടിക്കുകയാണ്.
പണിക്കാർക്ക് പോലും ഒന്ന് കൊടുക്കാൻ പോലും തികയുന്നില്ല. എത്ര ആളുകളാണ് സങ്കടം പറയുന്നത്. ഞാൻ തുടങ്ങുന്നത് മുഴുവൻ ഇങ്ങനാണല്ലോ, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഒരു ബർക്കത്തുണ്ടാവലില്ല. കച്ചവട സ്ഥാപനങ്ങളിൽ ബർക്കത്തുണ്ടാവണോ? നിങ്ങളെ ഭർത്താവ് വിദേശത്താണെങ്കിൽ അവരെ കച്ചവട സ്ഥാപനങ്ങളിൽ, അവരെ ബൂഫികളിൽ, അവരെ കഫ്തീരികളിൽ ബർക്കത്ത് വേണോ? അവരിട്ട ഓഫീസുകളിൽ ബർക്കത്ത് വേണോ? ബർക്കത്ത് വേണോ മുത്തുമണിങ്ങളെ? ഇൻഷാ അല്ലാഹ് അവർ ഓതുകയാണെങ്കിൽ അവർ ഓതട്ടെ. ആ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുന്നോതാം, അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷം രണ്ട് സ്ഥലങ്ങളിൽ ഓതാട്ടോ. കച്ചവട സ്ഥാപനങ്ങളിൽ ഇരുന്നോതാം, തുറന്ന ഉടനെ സുബ്ഹിക്കാണ് തുറക്കുന്നത് ഓതാം, വൈകിട്ടാണ് തുറക്കുന്നത് ഓതാം, ഓതാം. ഈ നാട്ടിലാണ് കച്ചവട സ്ഥാപനം, ഓതാം എന്റെ മുത്തുമണിങ്ങളെ. അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് വുളൂഓടുകൂടി 40 പ്രാവശ്യം സൂറത്തുൽ ദുഹയെ പാരായണം ചെയ്യാം. എന്നിട്ട് ദുആ ചെയ്യാം, അല്ലാഹുവേ എന്റെ കച്ചവട സ്ഥാപനങ്ങളിൽ അല്ലാഹു നീ ബർക്കത്ത് നൽകണേ അല്ലാ, നീ വിജയം നൽകണേ തമ്പുരാനേ. നിങ്ങൾക്ക് പറയാൻ കഴിയൂലേ? ഓതാൻ കഴിയൂലേ മുത്തുമണിങ്ങളെ? വെറും 40 പ്രാവശ്യം, ചെറിയ സൂറത്തല്ലേ സൂറത്തുൽ ദുഹ, ചെറിയ സൂറത്തല്ലേ, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഇത്തരം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ ഈ ചെറിയ കുഞ്ഞൻ സൂറത്ത് കൊണ്ട് കഴിയുമെന്റെ മുത്തുമണിങ്ങളെ, കഴിയും, കഴിയും. കച്ചവട സ്ഥാപനത്തിൽ ബർക്കത്തുണ്ടാവാൻ, വരുമാനങ്ങളിൽ ബർക്കത്തുണ്ടാവാൻ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവാൻ, രോഗങ്ങളിൽ നിന്ന് വലിയ കാവൽ ലഭിക്കാൻ, കാവൽ ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് ഓദിക്കോ. ഐക്യം ഉണ്ടാവാൻ, വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാവാൻ, സമാധാനം ഉണ്ടാവാൻ, ഹൃദയങ്ങൾ ശുദ്ധിയാവാൻ, ശുദ്ധിയാവാൻ, കിബറില്ലാതെ, ഹസദില്ലാതെ, മറ്റുള്ള ചീത്ത ചിന്തകൾ മനസ്സിലേക്ക് കടന്നുകൂടാതിരിക്കാൻ സൂറത്തുൽ ദുഹയെ എപ്പോഴും പതിവാക്കുക. എന്നും ഇത് ഓതേണ്ട സൂറത്താണ്. സൂറത്തുൽ യാസീൻ ഓതുന്നത് പോലെ, സൂറത്തുൽ വാഖിയ ഓതുന്നത് പോലെ, സൂറത്തുൽ മുൽക്കിനെ പാരായണം ചെയ്യുന്നത് പോലെ എന്നും പതിവാക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ദുഹ. ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്കൂലേ? നിങ്ങളൊന്നും പതിവാക്കൂലേ? അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:30 മജ്‌ലിസ് എന്നും നമ്മളെ മജ്‌ലിസ് ഉണ്ടാവാറുണ്ട്. എന്നും രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് 5:30 എല്ലാവരും പങ്കെടുക്കണേ, പങ്കെടുക്കണേ. മുറാദുകൾ ഹാസിലാകുന്ന, ദുആക്ക് ഉത്തരം ലഭിക്കുന്ന, ഇജാബത്തുള്ള വലിയ അത്ഭുത മജ്‌ലിസാണ്, അത്ഭുത മജ്‌ലിസാണ്. ഉപ്പാപ്പന്മാരുടെ കാവലുള്ള മജ്‌ലിസാണ്. ആരും ഒഴിവാക്കരുത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് 5:30 പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ.